ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇല്ലിക്കൽക്കല്ലിലേക്ക് പോകുന്ന വഴിയാണ്. ഇതേ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. ആ, ഇതെങ്ങനെയാ ഈ വഴിയെന്ന് പറയാമോ?
മൂന്നിലവ്.
ആ, മൂന്നില് അല്ല, ഇല്ലിക്കൽക്കല്ലിലേക്ക് പോകുന്ന വഴിയെന്ന് പറയാമോ?
അയ്യോ,
ആ
തൊടുപുഴ നമ്മൾ മുട്ടം, മേലുകാവ്,
ആ
ഈരാറ്റുപേട്ട നേരെ തീക്കോയി, തീക്കോയിൽ നിന്ന് തലനാട്
തലനാട് വഴി. അപ്പൊ ഇല്ലിക്കൽക്കല്ലിന്റെ ഫ്രണ്ട് സൈഡിലേക്കല്ല നമ്മൾ പോകുന്നത്, ബാക്ക് സൈഡിലേക്കാണ് പോകുന്നത്.
വഴി നേരെ ഇല്ലിക്കൽ ബാക്ക് സൈഡ്, ഇല്ലിക്കലിൻ്റെ ബാക്ക് സൈഡിലോട്ടാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ, അപ്പൊ ഇതിന്റെ റൂട്ടാണ് നല്ല കയറ്റമാണ് അല്ലേ? കണ്ടോ, കാറൊക്കെ കിടക്കുന്നുണ്ടോ, നല്ല ചെരിഞ്ഞാ കിടക്കുന്നത് അല്ലേ? ടെനിസാർ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ അല്ലേ?
ഓക്കെ, ഞാൻ അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് വ്യൂ ഒക്കെ? അടിപൊളിയാണ്, അടിപൊളി വ്യൂ ആണ്.
മുകളിലെത്തിയിട്ട് നമുക്ക് പറയാം.
ഓക്കെ, എന്നാ നമുക്ക് മുകളിലേക്ക് പോവാം. ഓ, നല്ല സൂപ്പർ കയറ്റം കേട്ടോ. ഞങ്ങൾ ഇട ദിവസമാണ് വന്നത്, അതുകൊണ്ട് പിന്നെ കണ്ടമാനം ടൂറിസ്റ്റുകളൊന്നുമില്ല. ഒരു ഹെയർ പിൻ വിൻഡ് മമ്മി വന്നിട്ടുണ്ട്. നല്ല വളവാ, നല്ല ആകാംക്ഷയോടെ പോകുന്നത്. അതിന്റെ മുകളിലൊന്ന് കയറാൻ വേണ്ടിയുള്ള ഒരു ആകാംക്ഷയാണ്.
കഴിഞ്ഞു ലാസ്റ്റ്.
അടിപൊളി വ്യൂ ആണേ. ഇവിടെ താഴോട്ടൊക്കെ കണ്ടോ, എന്നെ മഞ്ഞാന്ന് കണ്ടോ.
ഇവിടെ ഒരു കട പോലും ഇല്ല, ഒരു മനുഷ്യൻ പോലും ഇല്ല.
കൃഷ്ണ ജില്ല അല്പം താത്തിയിടാം.
10 മണിയാണ് തുറക്കണമെങ്കിൽ.
ഓ, അടിപൊളി വ്യൂ കേട്ടോ. അപ്പൊ ഇതിന്റെ നമ്മൾ മുകളിലെത്തോണം ഇതിലും അടിപൊളി വ്യൂ ഉണ്ടെന്നാ പറഞ്ഞത്.
വണ്ടി ഇവിടെ ഇടാൻ പറ്റുള്ളൂ. വണ്ടി ഇവിടെ ഇടാൻ പറ്റുള്ളൂ.
ഓ, വണ്ടി ഇവിടം വരെയുള്ളൂ കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തി. നമ്മളിനി നടന്ന് കയറാൻ പോകും മുകളിലേക്ക്. അപ്പൊ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതാണ്ട് ഈ വഴിയാണ് മുകളിലേക്ക് കയറാൻ പോകുന്നത്. കണ്ടോ മല, ഇതിന്റെ മുകളിലേക്ക് കയറണം. അതായത് ഇല്ലിക്കൽക്കല്ലിൻ്റെ ബാക്ക് സൈഡാണ് ഇത്, ഫ്രണ്ട് സൈഡല്ല. ഫ്രണ്ട് സൈഡിന് നമുക്ക് വേറെ വ്യൂ ആണ് കിട്ടുന്നത്, ഇത് ബാക്ക് സൈഡാണ്. ആ കണ്ടോ, സൂപ്പർ അടിപൊളി ഗ്ലാമറൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. വാ, സൂപ്പർ അടിപൊളി ലൊക്കേഷൻ കേട്ടോ, അടിപൊളി പ്ലേസ് ആണ്. ഇവിടെ ടെനിസാറുണ്ട്, വിഷ്ണു ഉണ്ട്. ആണോ, സൂപ്പർ പ്ലേസ് അല്ലേ? അപ്പോൾ അതിൽ നമുക്കിനി മുകളിലോട്ട് കയറിപ്പോം. നല്ല കയറ്റം കേട്ടോ. ഓ, മഴ പെയ്തുകൊണ്ട് വഴിയൊക്കെ അല്പം പ്രശ്നമായിട്ടുണ്ട്, വഴുക്കലൊക്കെ ഉണ്ട്. കയറിപ്പോ. ഇന്നലത്തെ മഴയിൽ ഇങ്ങനെ പ്രശ്നമായെന്ന് തോന്നുന്നു വഴിയല്ലേ. ഇങ്ങനെ ഓരോ കുഴികളൊക്കെ ഇങ്ങനെ വെട്ടിയിട്ടുണ്ട്. നമ്മൾ കയറിപ്പോകാൻ എളുപ്പത്തിന് വേണ്ടിയാന്ന് തോന്നുന്നു. എന്തോറ്റി കിതപ്പുണ്ട്. നമ്മൾ കയറ്റം കയറിയിട്ട് കുറേ നാളായില്ലേ. ആദ്യത്തെ ആ പ്രസരിപ്പ് കണ്ടപ്പോൾ ഞാൻ തോന്നി മുകളിലെത്തിയെന്ന്. കണ്ടോ, നല്ല കയറ്റം കേട്ടോ. താഴെ നമ്മളെ വന്ന റോഡ് കാണാം. എങ്ങനെയുണ്ട്? അടച്ചൊരു പരുവത്തിലായല്ലേ.
ഇനിയും കേറാനുണ്ട്.
കുറേ ഉണ്ടോ ദൂരം? ഇനി കുറേ ദൂരം ഉണ്ടോ മുകളിലേക്ക്?
പിന്നെ ഇതിൻ്റെ ഒരു മൂന്നിരട്ടി ഉണ്ടാവും.
ഇനിയോ? നോക്കിയേ മല. അവിടെ ഒരാൾ കൂടെ വരാനുണ്ട്. ആ, അതേ വരുന്നുണ്ട്.
പുള്ളി മേക്കപ്പ് ഒക്കെ ചെയ്തപ്പോൾ വരുന്നത്.
മേക്കപ്പ് ചെയ്ത് മുകളിലാര് കാണാനാ മേക്കപ്പ് ചെയ്ത പോലെ. ഒരു വലിയ മരം വളർന്നു നിൽപ്പുണ്ട്. ഇതിൻ്റെ അടിക്കൂടെ ഇങ്ങനെ കുനിഞ്ഞു നമ്മൾ.
കാണിച്ചു നമ്മൾ വന്ന് കയറി ഒരു കുത്തനെയുള്ള ഒരു കയറ്റം കേട്ടോ വന്നേക്കുന്നത്. ശരിക്കും പിടിച്ച് കയറിക്കോ, അള്ളി പിടിച്ച് കയറിക്കോട്ടോ. കാലിടിച്ച് ഇടിച്ചോ. നല്ല കുത്തനെ ചെങ്കുത്തായ കയറ്റോ. ഞാൻ കയറി വന്ന വഴിയാ. സൂക്ഷിച്ച് കയറി കേട്ടോ, പിടിച്ച് കയറി വരണം.
ആ ഓക്കെ. ആ
ഇതേ നമ്മൾ വന്ന വഴിയുണ്ടോ താഴെ കാണാം.
നമുക്കൊരു എക്സർസൈസ് ഒന്നും ഇല്ലാത്തതിൻ്റെ പ്രശ്നമായി.
ആ അയ്യോ, കല്ലൊക്കെ ഇളകിയിരിക്കുവാ.
അതുകൊണ്ട് ഈ കല്ലൊക്കെ ഇളകിട്ടുണ്ടോ? കല്ലൊക്കെ ഉണ്ടോ? ഇത് ഇളകിയിരിക്കുവോ ആൾക്കാർ?
ഇളകിയിരിക്കുകയാണോ? പറിച്ചും കളഞ്ഞാലോ? ഇനി വേറെ ഒരു വരുന്ന ആൾക്കത് പ്രശ്നമാവോ?
ആ അതുണ്ടോ, ആരെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിലേ, ചെറിയ ആൾക്കാരാണ് കുഴപ്പമില്ല, വെയിറ്റുള്ളവരെ കയറി പിടിച്ചാലേ അത് പിടിച്ച് പിടിച്ച് ഇളകി പോയതാ കല്ല്.
അതെ അതെ, വലിയ വിഷയമാവൂലേ. ആ
എൻ്റെ അമ്മ.
ഓ, ചുറ്റിയെന്ന് പറഞ്ഞ സംഭവം അതല്ലേ? ഇത് കായില്ലാത്ത സമയമാണ്.
കായില്ലാ സമയം കായ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ഈന്തപ്പഴം ഇല്ലേ, ആ ഒരു ചെറിയ ടേസ്റ്റ് വരും, ചെറിയ കായായിരിക്കും.
ആ ഈന്തപ്പഴം പോലിരിക്കും അല്ലേ? ആ ഹാ, വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഇത്രയും മുകളിലെത്തിയിരിക്കുക. ഇനി ഇത്രയും തന്നെ മുകളിലേക്ക് നമ്മൾ പോകണം. ഇതാണ്ടോ ഇതിൻ്റെ മുകളിലെത്തണം ഇനി. എൻ്റെ അമ്മ, ഇനിയിപ്പം ഒരല്പം ഡേഞ്ചറായിട്ടുള്ളൊരു വഴിയാണ്. സൈഡിലേക്ക് പോയാൽ തീർന്നു. ഓ, സൈഡിലേക്ക് പോയാൽ ഭയങ്കര പ്രശ്നം കേട്ടോ.
ആ സൈഡിലോട്ട് പോയാലോ
ഉറവ വെള്ളം ഉള്ളതുകൊണ്ടേ നല്ല തെന്നലുണ്ട്. നല്ല ഗ്രിപ്പുള്ള ഷൂ ഒക്കെ വേണം.
ചായ കുടിക്കണം.
ഒരു വലിയൊരു എക്സ്പീരിയൻസ്.
കയറി വന്നാൽ നമുക്ക് അതിൽ ഇറങ്ങി പോകാം, കുഴപ്പമൊന്നുമില്ല.
ആ ഹാ, ഒരു വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പക്ഷേ വളരെ സൂക്ഷിച്ച്.
ആ അങ്ങോട്ട് പിടിച്ചോ, ഷൂ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലെന്നേ.
ഇതൊക്കെ പിടിച്ച് കയറും നമ്മളെ.
ഇനി മുകളിലത്തെ കയ്യിൽ പിടിക്കും. ഇതേ മുകളിലത്തെ കൈ ഇതേ പിടിക്കും.
ആ അത് ഇളകി പോവാക്കല്ലേ.
ഇല്ല ഇല്ല, പോവില്ല അങ്ങനെ പെട്ടെന്ന്.
ഇവിടെ കുറച്ച് സ്ലിപ്പറിയാണേ.
നമ്മളെ തിരിച്ചു പോകുമ്പോഴേ കാട്ടിക്കൂടെ ഇറങ്ങിപ്പോയാൽ വലിയ പ്രശ്നമില്ല.
ആ തിരിച്ചിത്രേ ഇറങ്ങിപ്പോന്നേ. ആ വെള്ളം പിടിക്കുന്നല്ലേ, നല്ല ഉറവയല്ലേ വിഷ്ണു?
തണുപ്പുണ്ട്.
അടുപ്പമുണ്ട്. വാ സൂപ്പർ ഉറവ. ഇതേ കല്ല് നോക്കിയാൽ മേളിൽ, ഇതിൻ്റെ മേളിൽ എത്തേണ്ടത്. ഓ അതാ കല്ലെ കണ്ടാൽ പേടിയാവും കേട്ടോ, ഇളകി വരുന്ന പോലെ ഇരിക്കുന്നു. കൊലച്ചിരിക്കുന്നല്ലേ.
ആ അതന്നെ.
നാലുകാലം കയറി പോകുന്നുണ്ട്.
ഞാൻ ഇതിനെ കയറി ഇറങ്ങിയത്.
കയ്യും കാലും ഉപയോഗിച്ചിട്ടാണ് മുള കയറി പോകുന്നത്. പിന്നെ വഴിയില്ലേ? ഉണ്ടല്ലേ, ചെറിയൊരു നടപ്പാത. ഇവിടെ കൈവരിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അത്ര സെറ്റപ്പല്ല.
ഈച്ച പിടിക്കാം.
ആ ഇരുമ്പൊക്കെ പിടിച്ച് കയറിപ്പോം.
എവിടെ
ഇതുണ്ടോ, ഇരുമ്പി പിടിച്ച് കയറിപ്പോം.
ആ മറ്റേ ചങ്ങായി ഉണ്ടല്ലോ.
ഇതുണ്ടോ,
ഗൈസ് ഗൈസ്
അവിടെ ഒരു കുരിശൊക്കെ നാട്ടിയിട്ടുണ്ട് മുകളിൽ.
ആര്?
ആരാണ്ടാ കൊണ്ട് പിടിപ്പിച്ചേക്കുന്ന. പേഴ്സണെ വിളിക്കേണ്ടി വരുമോ ലാസ്റ്റ്?
വഴി അവിടെ അടിക്കൂടെ വഴി കണ്ടില്ല.
അതാ നീ താഴെ കൂടെയാണോ സംശയമുണ്ട് കേട്ടോ, റിസ്ക് എടുക്കണ്ട.
എന്നാ താഴെ ഒരു വഴി കാണുന്നുണ്ടോ? നോക്കട്ടെ നോക്കട്ടെ.
ഇല്ലല്ലേ? അപ്പൊ അതിനായിരിക്കും.
അപ്പോൾ ഇവിടെ എത്തിയ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടൊരു വഴിയുടെ പൊസിഷനില്ല.
മാർക്ക് ചെയ്തിട്ടുണ്ടോ? വഴിയൊന്ന് മാർക്ക് ചെയ്തു, വഴിയൊന്ന് മാർക്ക് ചെയ്തു.
ആദ്യമേ ഞങ്ങൾ ഇതാണ്ട് ഈ വഴിയാണ് കയറിപ്പോയത്. വിഷ്ണു അല്ലേ, ഈ വഴി ആദ്യമേ കയറിപ്പോയല്ലേ?
ആ, ആദ്യം ദേ ആ പാറയുടെ അവിടെ വന്ന് നിന്നു.
നിന്നു അത്ര വഴി ഇതായിപ്പോയി, തീർന്നു പോയല്ലേ?
ആ ആ, പിന്നെ ഇങ്ങോട്ട് ഈ കട്ടിങ് ആണ്.
കട്ടിങ് ആണ്. ഇതുണ്ടോ, ഇവിടെ നോക്കിയാൽ എന്നിട്ട് ഇതാണ്ട് അതിലേം വഴി ഇപ്പോൾ കാണുന്നില്ല.
വേറെ വഴിയുണ്ടാ?
അങ്ങനെ ഒരു പോകുന്നുണ്ട്,
ഇനിയിപ്പോൾ താഴെ ഒരു വഴിയുണ്ടോ സംശയമുണ്ട് അല്ലേ?
പക്ഷെ അതില്ല റോനെ, ആ വഴിയില്ല.
ഇല്ലേ, ആ വഴിയില്ല. കയറി വരുവാണെങ്കിൽ വളരെ സൂക്ഷിച്ച് കയറി വരണേ.
എനിക്ക് ധൈര്യമുണ്ടോ?
ഞാൻ
പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നല്ല റിസ്ക് എടുക്കാമെങ്കിൽ മാത്രമേ ഈ ഇങ്ങോട്ട് കയറി വരാവുള്ളൂ.
ഞാൻ
അല്ല, ഇവിടുന്ന് കയറി ഇനി ഇതുപോലത്തെ കയറുമായിരിക്കോ?
ഇതുണ്ടോ ആ കയറ്റങ്ങളുണ്ടോ? അതിൻ്റെ മേളിലാണ് നമ്മൾ കയറേണ്ടത്.
എവിടെ പോകണം?
ഇതിൻ്റെ മേളിലെത്തണം അല്ലേ? സൈഡിൽ കൂടെ വഴിയുണ്ടെന്നാണ് തോന്നുന്നത്. ഏതായാലും നമ്മൾ ഇത്ര എത്തിയതല്ലേ, തേടി പിടിക്കും. സൂക്ഷിച്ചേ, പറ്റില്ലെങ്കിൽ കയറണ്ട.
കയറാൻ പറ്റില്ല, കയറണം കേട്ടോ.
അതെ പോയാൽ അങ്ങ് പോകും കേട്ടോ. ഉരുണ്ട്. ഞാൻ കൈ പിടിക്കണോ?
വേണ്ട, കയ്യൊന്നും പിടിക്കണ്ട.
കൈ പിടിച്ച് കയറാൻ പറ്റില്ല റോനെ,
അല്ല ഞാൻ വേണേ കൈ തരാം.
വേണ്ട വേണ്ട, കയ്യൊന്നും പിടിക്കണ്ട.
കൈ പിടിച്ച് കയറിയല്ല,
ഇല്ല
കൈ പിടിച്ച് കയറാൻ പറ്റില്ല. കയറാൻ പറ്റില്ല, കയറണം.
കയറാൻ പറ്റില്ലെങ്കിൽ കയറണ്ട.
ഇല്ല, കേറാൻ പറ്റായികയല്ല.
അതെ, എവിടെയെങ്കിലും കൈ ഇങ്ങനെ ശരിക്കും പിടിക്കാൻ പറ്റിയ ഇളകി പോകാത്ത പാറയുണ്ടോ നോക്കി.
പാറ തുടങ്ങിയല്ലോ.
ആ അല്ല, നമ്മൾ കഴിഞ്ഞ നേരത്തെ കണ്ട പോലെ ഇളകി പോകുന്ന പാറയാണെങ്കിൽ പ്രശ്നമായിരിക്കും.
എനിക്ക് കയറാൻ പറ്റില്ല, കയറണം കയറണം കേട്ടോ. കയറാൻ പറ്റില്ല, കയറണം. നമ്മളങ്ങനെ മസിൽ പിടിച്ച് കയറണം.
അതെ,
കയറാൻ പറ്റില്ല, കയറണം. പിന്നെ ഇറങ്ങാനും പാടായിരിക്കും.
പക്ഷേ എത്തിച്ചേർന്ന അടിപൊളി ലൊക്കേഷനാണ്.
കയറുന്ന എന്താ അറിയോ?
അതായത് മലകയറ്റം ഇഷ്ടപ്പെടുന്ന ആളുകൾ, പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന, ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ അടിപൊളി സ്ഥലമാണ്.
കയറുമ്പോൾ നമ്മളങ്ങനെ കയറി പോകുക, കയറുമ്പോൾ കയറി പോകും. പക്ഷെ ഇറങ്ങുമ്പോഴേ എന്താ പ്രശ്നം? കയറുന്ന കയറി പോകും, പക്ഷെ ഇറങ്ങുമ്പോൾ ഇറങ്ങിക്കോളാം.
ഇതിൻ്റെ മുകളിലെത്തണം. ഏതാണ്ട് നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. അവരൊക്കെ പുറകെ വരുന്നേ ഉള്ളൂ. ഞാൻ ആദ്യം തന്നെ മുകളിലെത്തി. എന്നിട്ട് ദൂരെ കാണുന്നുണ്ടോ, അതാണ് ഇല്ലിക്കക്കല്ലിൻ്റെ പ്രധാന കല്ല്. അവിടെ വരെ പോകാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാം. അതുകൊണ്ട് ഇതാ കാണുന്ന മലയുടെ മുകളിലെത്തണം. ഇനി ഇത്രയും ദൂരം പോകാനുണ്ട്. അപ്പോൾ അപാര വ്യൂ ആട്ടോ അവിടെ വന്നു കഴിഞ്ഞാൽ.
അഡ്വഞ്ചറസ്.
ഓക്കെ, ഇതാ റോബിനെ മറന്നു വരുവി.
അങ്ങനെ ടോപ്പിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വിഷ്ണു ആദ്യമേ പോയി നമ്മുടെ പാറപ്പുറത്തിരിപ്പുണ്ട്. എങ്ങനെയുണ്ട് വിഷ്ണു വ്യൂ? അടിപൊളി വ്യൂ അല്ലേ? ഓ, കുറച്ച് റിസ്ക് എടുത്താണെങ്കിലും നല്ല രസമായിരുന്നു കേട്ടോ. ഓ ഓ അടിപൊളി, നല്ല അടിപൊളി വ്യൂ കേട്ടോ. എങ്ങനെയുണ്ട്? ഓ, നല്ല super view.
Finally made it.
ഇതാണ്ടോ, അതാ മരക്കുരിശ്. മരക്കുരിശാണോ? ഇതാ കുരിശ് കണ്ടിരിക്കുന്നുണ്ടോ? അങ്ങനെ കുറച്ച് റിസ്ക് എടുത്താണല്ലോ ഞങ്ങൾ ഇല്ലിക്കക്കല്ലിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. കണ്ടോ, ഞങ്ങൾ 4 പേരുണ്ട്. വിഷ്ണു, ടെനിസാറ്, ഇനി PN പുള്ളി വരുന്നുണ്ട്, ഒരാൾ വരുന്നുണ്ട്.
ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ.
ഓ, ഇത് തോന്നുന്നു അടിപൊളി സ്ഥലമല്ലേ?
പിന്നെ ആകാശത്ത് നമ്മുടെ സ്വർഗത്തിലെത്തി നമ്മള്.
ഏതാണ്ട് ആകാശത്തിൻ്റെ ഏറ്റവും മുകളിലെത്തിയ പോലെ തോന്നുന്നു. അതായത് ആകാശത്തിനെ തൊട്ടുവാ. എന്തോ വിഷ്ണു അല്ലേ?
അതെ.
അപ്പൊ നമുക്കൊരു സർപ്രൈസ് ഉണ്ട് ഗൈസ്.
എന്താണ്
ഫുഡല്ല.
ഒരു സർപ്രൈസ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്താണ് പോലും ഗായ്സ്, എന്തോ ഒരു സർപ്രൈസ്. ഇതാ ഈ ബാഗ് തുറക്കാൻ പോവുകയാണ്. എന്താണ്?
പൊട്ടിത്തെറിക്കുന്ന ആണോ? മറ്റേ കളമശ്ശേരി സാധനം, കളമശ്ശേരി.
പൊട്ടിത്തെറിച്ചല്ലേ?
ആ ഡ്രോൺ.
ഡ്രോണോ?
ഏടാ
എൻ്റെ പൊന്നെ, ഡ്രോണൊക്കെ ഉണ്ടായിരുന്നു ഗായ്സ്. ഡ്രോണും കൊണ്ടാണ് ടെനിസാറ് വന്നിരിക്കുന്നത്. എൻ്റെ അമ്മോ, നമ്മൾ ഡ്രോൺ പറത്താൻ പോവുകയാണ്.
ഏയ്, എന്നെ ഒരു ഫോട്ടോ എടുത്തു.
കണ്ടോ, നമ്മുടെ DJയുടെ ഡ്രോണാണ്. ഡ്രോണിൻ്റെ സെറ്റപ്പ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, നമ്മുടെ ഡ്രോൺ സ്റ്റാർട്ടായിരിക്കുകയാണ്. അടിപൊളി. ആഹാ, വാവ്. ആ.
അപ്പോൾ ഞങ്ങൾ താഴോട്ടിറങ്ങുകയാണ്. നല്ല മഴ വരുന്നുണ്ടേ. അപ്പോൾ താഴോട്ടിറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല, മഴ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ താഴോട്ടിറങ്ങും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.